നമസ്കാരം. തീവ്ര ഇന്ത്യ വിരുദ്ധത, രാജ്യവിരുദ്ധത പ്രകടിപ്പിക്കുന്നവർക്ക് കേരളത്തിൽ വലിയ മാർക്കറ്റാണ്. അതിപ്പോൾ ഏത് പാർട്ടിയിൽപ്പെട്ട വ്യക്തിയായാലും ഏത് സമൂഹത്തിലോ സമുദായത്തിലോ പെട്ട വ്യക്തിയായാലും ഒക്കെ തന്നെ ഇന്ത്യ വിരുദ്ധതയും രാജ്യവിരുദ്ധത, ആർ എസ് എസ് വിരുദ്ധത, കേന്ദ്ര സർക്കാർ വിരുദ്ധത, മോഡി വിരുദ്ധത തുടങ്ങിയവ പ്രകടിപ്പിക്കുന്നവരെ മാധ്യമങ്ങൾ, ചില മാധ്യമങ്ങളൊക്കെ തോളിലേറ്റി നടക്കും. അവർക്ക് വലിയ സ്വീകാര്യതയാണ് കിട്ടുന്നത്. ഡോക്ടർ കെ ജി താര എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. അവർ ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രൊഫഷണലാണ്, ഒരു ശാസ്ത്രജ്ഞയാണ്. അവർ കഴിഞ്ഞ ദിവസം നടത്തിയ ചില പ്രസ്താവനകൾ ശ്രദ്ധയിൽപ്പെട്ടു. മാധ്യമങ്ങളൊക്കെ തന്നെ വലിയ തോതിൽ ഇവരുടെ ഈ ഒരു പ്രസ്താവനയും പ്രസംഗവും ഒക്കെ ആഘോഷിച്ചു. ഇവരുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് വയനാട് ദുരന്തമുണ്ടായപ്പോൾ ഞാൻ മറ്റൊരു മാധ്യമത്തിലായിരുന്നു. അന്നൊക്കെ തന്നെ ഇവരുമായി ബന്ധപ്പെട്ട് ചർച്ചകളൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇത്രയും വലിയ ഒരു തീവ്ര ഇന്ത്യ വിരുദ്ധത അവർ പ്രകടിപ്പിക്കും എന്ന് അന്ന് നമ്മൾ ധരിച്ചില്ല. എന്തൊക്കെയായാലും ഇത് സംബന്ധിച്ച് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, ഇവരുടെ ഈ പ്രസംഗം സംബന്ധിച്ച്, കെ ജി താരയുടെ പ്രസംഗം സംബന്ധിച്ച് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇറങ്ങിയിട്ടുണ്ട്. തീവ്ര ഇന്ത്യ വിരുദ്ധത, സെക്രട്ടേറിയറ്റ് നടയിൽ ആശ വർക്കർമാർ തങ്ങളുടെ വേതന പരിഷ്കരണവുമായി ബന്ധപ്പെട്ട നിരാഹാര സമരം തുടങ്ങിയിരിക്കുന്നു. ഈ നിരാഹാര സമരം ഉദ്ഘാടനം ചെയ്തത് മുൻ ഡിസാസ്റ്റർ മാനേജ്മെന്റ് മേധാവിയായിരുന്ന ഡോക്ടർ കെ ജി താരയാണ്. അവരുടെ പ്രസംഗം കേട്ട് അക്ഷരാർത്ഥത്തിൽ എല്ലാവരും ഞെട്ടിപ്പോയി. കാരണം ഈ ആശാവർക്കർമാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കേണ്ടടുത്ത് അവർ പറഞ്ഞത് മുഴുവൻ ഈ തീവ്ര ആർ എസ് എസ് വിരുദ്ധതയും, അതായത് ഹിന്ദുക്കളും ആർ എസ് എസും ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നു, C A N R C സമരം, ഷഹീൻ ബാഗ് സമരം, കർഷക സമരം, ഹിന്ദു വർഗീയത, കൂടാതെ ഈ സംരംഭവുമായി പുലബന്ധമില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് അവർ പറയുന്നത്. ഇവർക്ക് തന്നെ നിശ്ചയമില്ലാതെയാണ് സംസാരിച്ചത്. ഏഷ്യാനെറ്റ് പോലെയുള്ള ചാനലുകൾ ആദ്യം വളരെ ആവേശത്തോടെ ഇവരുടെ ഈ കെ ജി താരയുടെ പ്രസംഗം തത്സമയം കാണിച്ചെങ്കിലും ഏതാണ്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ മീഡിയ വൺ മാത്രമായി ഇവരുടെ പ്രസംഗം തത്സമയം കാണിച്ചുകൊണ്ടിരുന്നത്. ഇവർ ഈ പറയുന്ന ആർ എസ് എസ് വിരുദ്ധതയും ഇന്ത്യ വിരുദ്ധതയും കേന്ദ്ര സർക്കാർ വിരുദ്ധതയും ഒക്കെ തന്നെ മീഡിയ വൺ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടന്നു. മറ്റ് ചാനലുകളൊക്കെ അവരുടെ പാട്ടിന് പോയി. അപ്പോഴാണ് ഇക്കഴിഞ്ഞ ദിവസം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ ഒരു പ്രസ്താവനയുണ്ടായത്. ജനാധിപത്യ സമൂഹത്തിൽ സമരം നടത്തുന്നതിൽ കുഴപ്പമില്ലെന്നും എന്നാൽ ആശാവർക്കർമാരുടെ സമരം കൈകാര്യം ചെയ്യുന്നതിൽ Jamaat-e Islami, S U C I, S D P I തുടങ്ങിയ സംഘടനകൾ ഇടപെടുന്നു, അതാണ് പ്രശ്നം എന്നൊക്കെയാണ് ഗോവിന്ദൻ മാഷ് വെച്ച് അലക്കിയത്. ആശാവർക്കർമാരുടെ സമരത്തിന് കേരള മനസ്സ് ഒന്നിച്ചു നിൽക്കുമ്പോൾ ആ സമരത്തിലെ ഉള്ളുകളിയിലെ വീരന്മാർ എസ് ഡി പി ഐക്കാരാണ് എന്നുള്ള കാര്യം ഡോക്ടർ കെ ജി താരയുടെ പ്രസംഗത്തിലൂടെ ചെമ്പ് തെളിഞ്ഞ് പുറത്തു വരികയും ചെയ്തു. അവരെ ആശ്വസിപ്പിക്കാൻ പോയ സുരേഷ് ഗോപി ഇപ്പോൾ എന്തായി, ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ഈ ആശാവർക്കർമാരുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള അഭ്യൂഹങ്ങളാണ് പരക്കുന്നത്. ഇവരുടെ സമരം സ്പോൺസേഡ് സമരമാണ്, ഇവർക്ക് പിന്നിൽ പലരുമുണ്ട്, ഈ എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ ഇവരുടെ പിന്നിൽ ഉണ്ട് എന്ന് ഗോവിന്ദ ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞത് എന്താണ് കാരണമെന്ന് മനസ്സിലാകുന്നില്ല. കാരണം ഈ എസ് ഡി പി ഐയുമായും ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടൊക്കെ വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു പാർട്ടിയാണ് C P M, Communist Party of India Marxist. Vote bank രാഷ്ട്രീയവും വോട്ട് പ്രീണന രാഷ്ട്രീയവും ഒക്കെ കളിക്കുന്നതാണ്. ഡോക്ടർ കെ ജി താരയെ പോലെയുള്ള ബുദ്ധിമതിയായ പരിണിതപ്രജ്ഞയായ ഒരു ഡിസാസ്റ്റർ മാനേജ്മെന്റ് വിദഗ്ധ ഇത്തരത്തിൽ കേന്ദ്രത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ആശാ വർക്കർമാരുടെ സമരത്തിൽ വന്നു നിന്ന് പ്രസംഗിച്ചതിന്റെ ഔചിത്യമെന്ത്, നൈതികത എന്ത് എന്ന് ഇനി മനസ്സിലാകുന്നില്ല. എന്തായാലും സമരം ശക്തമായി തന്നെ തുടരുകയാണ്. ഇവരുടെ സമരം സ്പോൺസേഡ് സമരമാണോ? ഇവർ ഇവർക്ക് കിട്ടേണ്ടതൊക്കെ തന്നെ കിട്ടും, അല്ലെങ്കിൽ കിട്ടിക്കൊണ്ടേയിരിക്കും, ഇവർക്ക് ഇരുപത്തോരായിരം രൂപ കൊടുക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് കേരള സർക്കാർ പറയുന്നത്. അതിനൊക്കെ കേന്ദ്രം അനുവദിക്കണം. വീണ ജോർജ് ജെ പി നദ്ദയെ കാണാൻ പോയി എന്ന് പറയുന്നു. അവിടെ ക്യൂബൻ ഡെലിഗേറ്റ്സുമായി പങ്കെടുക്കാനാണ് പോയതെന്ന് പറയുന്നു. ഗോവിന്ദമാഷ് തന്നെ പറഞ്ഞു അവർ ജെ പി നദ്ദയെ കാണാൻ പോയതല്ല എന്ന് പറഞ്ഞു. പക്ഷെ വീണ ജോർജ് പറയുന്നത് ഞാൻ പോയതാണ്, ഞാൻ കത്ത് കൊടുത്തതാണ് എന്നൊക്കെ. എന്തായാലും ഈ ഒരു സമരത്തിലൂടെ അതിനിടയിലൂടെ ഈ രാജ്യവിരുദ്ധതയും കേന്ദ്ര സർക്കാർ വിരുദ്ധതയും മോദി വിരുദ്ധതയും ആർ എസ് എസ് വിരുദ്ധതയും ബി ജെ പി വിരുദ്ധതയും ഒക്കെ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്ക് നല്ല നമസ്കാരം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.